I know you're scared, you wanna hide away sometimes. I know you hurt from everyone telling you lies. I bet you just wanna lose your mind. I know you hurt, I know you hurt. Let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you got me, you always got me. Oh, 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 oh.
Hey guys, welcome to De Vlogs. അപ്പോൾ ഇന്ന് നമ്മുടെ ഹണിമൂൺ വ്ലോഗ് ഡേ 3 ആണ്. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ മാൽഡീവ്സിലേക്കായിരുന്നു ട്രിപ്പ് പോയത്. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്കൊരബദ്ധം പറ്റി, എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ നേരത്തെ എണീറ്റ് കഴിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇന്ന് കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. കാരണം ഫുള്ള് മധുരമുള്ള ഐറ്റംസ് ആയിരിക്കും. പിന്നെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഓംലെറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ക്രൊസാൻറ്റ്, ഡോണറ്റ്സ്, ബണ്ണ്, പിന്നെ ചിക്കൻ സോസേജ്, അങ്ങനത്തെ ഐറ്റംസ്, മധുരമുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ബ്രെഡും ന്യൂട്ടെല്ല അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതലും ഉള്ളത്. എരിവുള്ള സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. പക്ഷെ അശിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം അശിക്ക് എരിവ് ഇഷ്ടമല്ല, മധുരമാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ രാവിലെ തന്നെ മധുരം കഴിക്കുന്നത് തീരെ താല്പര്യമില്ല. പിന്നെ കോഫി പറഞ്ഞു, പിന്നെ മിൽക്കും അങ്ങനത്തെ ജ്യൂസും അങ്ങനത്തെ സാധനങ്ങൾ ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ എല്ലാം കാണുമ്പോൾ ടേസ്റ്റ് നോക്കാൻ തോന്നിയിട്ട് ഞാനൊക്കെ എടുത്ത് ഇടും. ബട്ട് ഞാൻ കഴിക്കില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ഞാൻ കുറച്ചൊക്കെ കഴിക്കും, കാരണം ഇനി ഉച്ചയ്ക്കല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കണം.
Baby, you're a rolling star. Baby, you're a shining spark. You are. You are.
Breakfast ഒക്കെ കഴിച്ച് റൂമിൽ പോയി പെട്ടെന്ന് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. നേരെ ബീച്ചിലോട്ടാണ് പോയത്. നമ്മുടെ വില്ലേൻ്റെ മുന്നിലുള്ള ബീച്ചിലോട്ടാണ് കേട്ടോ പോയത്. അവിടെയാണെങ്കിൽ ഇപ്പം നോക്കുമ്പോൾ ദേ വെള്ളം തീരെ ഇല്ല, ഫുൾ ഉള്ളോട്ട് വലിഞ്ഞിട്ടാണുള്ളത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇറങ്ങി വന്ന അവിടം വരെ വെള്ളം എത്തും കേട്ടോ. നല്ല രസമായിരിക്കും ആ സമയത്ത്. അപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങി കളിക്കാറുള്ളത്. അങ്ങനെ അശി എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ വീഡിയോസൊക്കെ എടുത്തു.
Baby, you're the queen of my heart. Baby, what are you made of, my girl?
My girl, I can't take my eyes off you, moving like I never do. You do, you make me do. You can't take your eyes off mine. The way you move is calling my soul. Do, do, do.
അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അൺസഹിക്കബിൾ ചൂടായതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വില്ലയിലോട്ട് തന്നെ പോയി കേട്ടോ. അവിടെ ബീച്ചിലൊക്കെ പോകാമെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം പോകുന്നതാണ് സുഖം. അവിടെ നിങ്ങൾ ഒരു വലിയ കുടുക്കയിൽ വെള്ളം വെച്ചത് കണ്ടോ? അത് സംഭവം നമ്മൾ പുറത്ത് പോയി വരുമ്പോൾ കാല് കഴുകിയിട്ട് കയറാനുള്ളതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം മനസ്സിലായതായിരുന്നു, പിന്നെ അശയാണ് പറഞ്ഞു തന്നത് അത് അതിനായിരിക്കണം എന്ന്. അങ്ങനെ വില്ലയിലെത്തി കുറച്ച് സമയം ഊഞ്ഞാലാടി, നല്ല രസത്തിൽ കിടന്നും ഇരുന്നൊക്കെ കുറേ ആടി. പിന്നെ കുറച്ച് റൂമിൽ റെസ്റ്റ് എടുത്ത് വേർത്ത് കുളിച്ചെടുത്ത് ബീച്ചിൽ പോയിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് അപ്പോഴേക്കും ലഞ്ചിനുള്ള ടൈമായി കേട്ടോ. അങ്ങനെ നേരെ ലഞ്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതുവേ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ് പറയണം കേട്ടോ. ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തതും വാങ്ങിച്ചതൊക്കെ അശിയാണ്. എല്ലാം ഷടപടയെന്നായിരുന്നു. അങ്ങനെ സെലക്ട് ചെയ്യാനുള്ള സമയമൊന്നുമില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ നമ്മുടെ കിളിച്ചുണ്ടമാമ്പഴത്തിലെ വെള്ളാട്ടുപൊക്കരുണ്ടല്ലോ, അതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അതും പറഞ്ഞ് ഞാൻ എന്നെ തന്നെ കുറേ ട്രോളി, കുറേ കളിയാക്കി. അശീൻ്റെ വീഡിയോസൊക്കെ ഇതിൽ കുറവായിരിക്കും കേട്ടോ, കാരണം അശി ഫുൾ എൻ്റെ വീഡിയോസ് എടുത്തു തരേണ്ട തിരക്കിലായിരുന്നു. പിന്നെ ഞാൻ അതിനിടയ്ക്ക് എടുത്ത് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് ഒരുമിച്ചുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കൊടുക്കുക എന്നല്ലാതെ പിന്നെ ചില അല്ലാതെ ടൈമർ വെച്ചിട്ടൊക്കെ ട്രൈ ചെയ്ത് കുറച്ചൊക്കെ എടുത്തു. പിന്നെ ഫുൾ സെൽഫി മോഡിലാണ്. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് ഡൈനിങ് ഏരിയയുടെ അടുത്തെത്തിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ റൂമിലേക്ക് ഇവിടുന്ന്. അപ്പം നമുക്ക് പെട്ടെന്ന് പോയി ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബൊഫെ ആയതുകൊണ്ട് എനിക്ക് ലഞ്ചും ഡിന്നറും ആണ് കുറച്ച് പ്രതീക്ഷയുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വലിയ ഇതില്ല. ലഞ്ച് കുഴപ്പമില്ല കേട്ടോ. റൈസും എന്നാലും നമ്മുടെ ടേസ്റ്റൊന്നുമല്ല, കുഴപ്പമില്ല. വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിരുന്നു, ഞാനതും പിന്നെ നൂഡിൽസും പിന്നെ കുറച്ച് വെജിറ്റബിൾസും ഒക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ലഞ്ച് കഴിച്ച് പിന്നെയും ഞങ്ങൾ നേരെ ഓരോ സ്ഥലത്തായിട്ട് കറങ്ങാനായിട്ട് പോയി കേട്ടോ.
Put your hands on mine and put your lips on mine and move, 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 move with your body. Just put your hands on mine and put your lips on mine and move, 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 move with my body.
So
വെള്ളാട്ട് പൊക്കർ ദേവു. രാത്രി ഒന്നും ഇറങ്ങി നടക്കണ്ട കടിയങ്ങാട്. നാട്ടിലെത്തിയിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് രാത്രി ഒന്നും പുറത്തിറങ്ങി നടക്കണ്ട.
പേടിപ്പിക്കല്ലേ നമുക്ക്.
ആ ശരിയാ, അടി കൊണ്ടിട്ട് രാവിലേക്ക് പല്ലുണ്ടാവില്ല.
വെള്ളാട്ട് പൊക്കൻ.
അതെ, വെള്ളാട്ട് പൊക്കർ ദേവു പിന്നാലെ നടന്നു വരുന്നുണ്ട്.
എന്തൊരു ചൂട്. ഗൈസ്, ഞങ്ങൾ നെക്സ്റ്റ് കോസ്റ്റ്യൂം ഇടാൻ പോവുകയാണ്.
അതെ,
അപ്പോൾ ഫോണിൽ ചാർജും ഇല്ല.
ഫോൺ ചാർജ് ചെയ്യണം, കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണം, കുറച്ച് നേരം ഒന്ന് അവിടെ എവിടെയും കിടക്കണം. നല്ല ചൂടാണ് ഇവിടെ. കൈയെല്ലാം കറുത്തൊരു വഴിയായി. കറക്റ്റ് ഷർട്ട് ഇടുന്ന ഷേപ്പിൽ മാത്രം ഒഴിച്ച് ബാക്കിയെല്ലാം കറുത്ത് പോയി.
എന്റെ ദൈവമേ, എത്ര പെട്ടെന്നാ ഇവിടുന്ന് ഷെയ്ഡ് മാറുന്നതെന്നറിയോ?
ഞങ്ങളെ വില്ലയിലോട്ട് കയറാൻ പോവാണ്.
ശരിക്കും
162 കയറുവാണ്.
ഇതാണ് നമ്മുടെ വില്ല.
ഇതാണ് ഞങ്ങളുടെ വില്ല. ഇതാ 162 ആണ് ഞങ്ങളുടെ വില്ല. അയ്യോ, കീ എവിടെ? ഞങ്ങൾ ബാക്ക് വ്യൂ കാണിച്ചു തരാം.
ബാക്കിൽ നമുക്ക് ഇതുവഴി പോവാം.
അതുവഴി പോവാൻ കീ എൻ്റെ പോക്കറ്റിലാണുള്ളത്. അപ്പോൾ കീ എടുക്കണമെങ്കിൽ ഇതാ യാ
എന്തുവാടെ?
കീ പോക്കറ്റിൽ കുടുങ്ങിപ്പോയി. ആ കിട്ടി. ഇതാണ് ഞങ്ങളെ വില്ലയുടെ ബാക്കിലെ സിറ്റ് ഔട്ടാണ്. ഇതാ വെള്ളം നിറഞ്ഞു ദേവു. ഇതാ ഞങ്ങൾ രാവിലെ വന്നപ്പം ഇവിടെ വരെ വെള്ളം ഇല്ലായിരുന്നു കേട്ടോ. വെള്ളം അവിടെ ദൂരെ ആയിരുന്നുള്ളത്. ഇതാ
വൈകുന്നേരം ആകുമ്പോഴേക്കും കേറി വരുന്നല്ലേ.
വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇതാ ഞങ്ങളുടെ ഓൾമോസ്റ്റ് സിറ്റ് ഔട്ടിനടുത്ത് നല്ല ബ്ലൂ അടിപൊളി വെള്ളമാണ്.
നല്ല ബ്ലൂ ബ്ലൂ വാട്ടറായി.
ഇതാ
ആ,
അവിടേക്ക് ഇറങ്ങുന്നില്ല, ഇറങ്ങിയപ്പോൾ എൻ്റെ കാല് കാമ്പി.
ഞാനറിയില്ല, ഞങ്ങൾ ഇന്നലെ ഫുള്ള് വെള്ളത്തിലായിരുന്നു.
അതെ, ഇന്നലെ
ആ വെള്ളമല്ല കേട്ടോ, ഈ വെള്ളം,
ഫുള്ള് വെള്ളത്തിലായിരുന്നു. എൻ്റെ ദൈവവും.
ഈ വെള്ളത്തിലാണ് കേട്ടോ. Don't underestimate.
ആയിക്കോട്ടെ. അങ്ങനെ ഇതാ അപ്പം ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവാണ്. അകത്തോട്ട് കയറിയിട്ട് ദൈവം അതാ പോകുന്നു. അകത്തോട്ട് കയറിയിട്ട് ഫോണ് ചാർജ് ചെയ്യണം, പിന്നെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് ഞങ്ങൾ അടുത്ത ഫോട്ടോഷൂട്ടിനായിട്ട് പോകും. ഏതായാലും മാൽദീവ്സ് വരെ വന്നതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ. എന്നാൽ ദൈവം തുറന്ന്
അച്ഛൻ്റെ ഫോണ് മിക്കവാറും ഫുള്ളാവും.
മിക്കവാറും ഫുള്ളാവും. ഇപ്പം തന്നെ എനിക്ക് ആ റൂമിലെത്തിയിട്ട് നോക്കിയാലും അറിയാം എത്ര മെമ്മറി ബാക്കിയുണ്ട് ഉള്ളത്. Crazy,
Welcome.
welcome home. Crazy, hamera crazy. Okay.
ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഇതേ ബീച്ചിൽ നോക്കിയപ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറി എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഉച്ചയ്ക്ക് ശേഷം നോക്കിയാൽ വെള്ളം കയറി വന്നിട്ടുണ്ടാവുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് സമയം ഊഞ്ഞാലൊക്കെ ആടിയിരുന്നു. ഇതൊക്കെ സെൽഫ് പോർട്രേറ്റ്സ് ആണ് കേട്ടോ, എങ്ങനെയൊക്കെയോ എടുത്തതാണ്. അപ്പോഴേക്കും കോസ്റ്റ്യൂം ചേഞ്ചിന് സമയമായി കേട്ടോ. അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ, ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഒന്ന് എടുക്കാനൊന്നും ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോയി ഡ്രസ്സൊക്കെ മാറി അടുത്ത സ്പോട്ടിലേക്ക് പോയി കേട്ടോ.
ഞങ്ങളിപ്പോൾ കടലിന്റെ നടുവിലാണ് ഗൈസ്.
അതെ ഗൈസ്, ഇതാ ഞങ്ങൾ കടലിന്റെ നടുവിൽ ഒരു ഫോട്ടോഷൂട്ടിനായിട്ട്, നടുവിലല്ല സൈഡിലാണ്,
പറ്റിച്ചേ പറ്റിച്ചേ.
എല്ലാരെയും പറ്റിച്ചേ. ഇതാ നമ്മളെ ദേവൂച്ചിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്.
എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്?
ഇതാ ഭീകരം.
കൊള്ളാമോ? ഒരു കേരളുണ്ട്.
എവിടെ അതാ കീറി പറഞ്ഞ ഡ്രസ്സൊക്കെയാണ്. എന്താ ചെയ്യുക, സമൂഹത്തിന്റെ ഓരോ പോക്കേ, എന്താ ചെയ്യല്ലേ.
എല്ലാം ഈ സാധനം വാങ്ങിച്ചാണ് കേട്ടോ.
ആ അതെ, എന്നെ പറയിപ്പിക്കട്ടെ ഇനി. അപ്പൊ അതാ ഞങ്ങളിതാ ഇവിടെയാണ് നിൽക്കുന്നത്. ബാക്കിൽ കാണുന്നത് അതാ ഇവിടുത്തെ ക്ലബ്ബാണ്. പിന്നെ ജെറ്റ് സ്കി ഉണ്ട് അവിടെ. അതാ ബാക്കിൽ നിങ്ങൾ കാണുന്നില്ലേ, അവിടെയാണ് സ്വിമ്മിംഗ് പൂൾ. ഇവിടെ അതാ ഇവിടെ ഓരോ വില്ലാസ് ഉണ്ട്. ഞങ്ങൾ അങ്ങനെ കറങ്ങി നടക്കുവാണ്. ലൈറ്റ് പോകുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. എന്താ നിൽക്കുന്ന സാധനം. അപ്പൊ ഞങ്ങൾ പോയിട്ട്
ഞാൻ ഉന്തി കൂട്ടിക്കൊണ്ട് വന്നതാ.
അതെ ഞങ്ങൾ പോയിട്ട് കുറച്ച് ഫോട്ടോസ് കൂടെ ഒക്കെ എടുക്കാൻ നോക്കട്ടെ ലൈറ്റ് പോകുന്നതിന് മുന്നേ. അപ്പോൾ വാങ്ങി തുടങ്ങിയത്.
അപ്പൊ തന്നെ മങ്ങി തുടങ്ങി.
അപ്പൊ എന്തായാലും കാണാം. ഓക്കെ.
അവിടുന്ന് ഞാൻ ആദ്യമായിട്ട് സീ പ്ലെയിൻ കണ്ടു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും വെള്ളത്തിലായിരിക്കും കേട്ടോ. കണ്ടിട്ടേ ഉള്ളൂ, കയറിയിട്ടില്ല.
Maybe it's the drink is slow. Maybe it's the way you're just so wrong, so wrong. Maybe I can let.
അങ്ങനെ ഞാൻ സീ പ്ലെയിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഫോണ് ഫുള്ളായി അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ അതിലിതിലൊക്കെ ചുറ്റി നടന്ന് കണ്ട് അപ്പോഴേക്കും ലൈറ്റൊക്കെ പോയി തുടങ്ങി. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്ന് എത്ര നടന്നാലും എത്ര കണ്ടാലും മതിയാവാത്ത അങ്ങനെ ഒരു വൈബാണ് അവിടെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. പിന്നെ ഒരു 6:30 to dinner start ചെയ്യും. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്ന് കഴിക്കാറ്. അപ്പോൾ നൈറ്റ് ഇന്ന് ദോശയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലേക്കാളും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എന്തൊക്കെയോ
ടൈപ്സ് ഓഫ് ചിക്കൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു, പൂരി, അങ്ങനെ ഞാൻ എന്തൊക്കെയോ എടുത്തിട്ട് കഴിച്ചു. പിന്നെ കോള വാങ്ങിച്ചു, കുറച്ച് ഫ്രൂട്ട്സും കേക്ക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിയത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോകുമ്പോൾ പൂളിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ പോവുക. നല്ല രസമാണ് രാത്രിയിലത്തെ ആ ഒരു വ്യൂ കാണാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡേ 3-ലെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.